എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഏറ്റവും നിങ്ങളെല്ലാം അറിഞ്ഞ കാര്യമായിരിക്കും, നമ്മളെല്ലാവരും കാത്തിരുന്നൊരു ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷനാണ് ഏത്? Company board assistant notification. കഴിഞ്ഞ ദിവസം സെപ്റ്റംബർ 29-ന് കൂടിയ കമ്മീഷൻ യോഗ തീരുമാനപ്രകാരം company board assistant, company board കോർപ്പറേഷനിലേക്ക് assistant വിജ്ഞാപനം ക്ഷണിക്കാൻ തീരുമാനിച്ചു. നമുക്ക് 15-ാം തീയതി 15 ഒക്ടോബറിന് നമുക്ക് എന്ത് വരും? നമുക്ക് നിങ്ങളുടെ പ്രൊഫൈൽ, എല്ലാ പ്രൊഫൈലിലും എന്ത് വരും? നോട്ടിഫിക്കേഷൻ വരും. ഓക്കെ, 15-ാം തീയതി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എല്ലായിടും എത്തും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒത്തിരി കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് COMPANY BOARD ASSISTANT notification. ഗണ്യമായിട്ടുള്ള എന്തുണ്ടാവും, നിയമനം ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എല്ലാ ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷനേക്കാളും കൂടുതൽ COMPANY BOARD ASSISTANT notification നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. ഓക്കെ, നിങ്ങളെല്ലാവരും കാത്തിരുന്ന ഒരു വിജ്ഞാപനം കൂടിയാണെന്നറിയാം. അതിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ എത്തുകയാണ്, 15-ാം തീയതി എത്തിയാണ്. അപ്പൊ നമുക്ക് കമ്മീഷൻ യോഗ തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പൊ നോക്കിയേ, സെപ്റ്റംബർ 29-ന് ചേർന്ന കമ്മീഷന്റെ യോഗ തീരുമാനമാണ് താഴെ പറയുന്ന 23 കാറ്റഗറികളിലേക്ക് വിജ്ഞാപനം ക്ഷണിച്ചിരിക്കുന്നു. അപ്പം 23 കാറ്റഗറികളിൽ വിജ്ഞാപനം വന്നു. നമ്മൾ നോക്കുക, നമ്മുടെ ഏതാ നമുക്ക് നോക്കേണ്ടത് ഏതാണ്? Kerala State Financial Enterprises Limited, Kerala State KSFE, Kerala State Electricity Board KSEB, Kerala Minerals and Metals Limited KMML Chavara, Keltron Limited, Kerala State Cashew Development Corporation, Malabar Cements Limited, Kerala State Handloom Development Corporation Limited, Kerala Agro Machinery Corporation Limited, Travancore Titanium Products Limited, Kerala Land Development Corporation Limited, Development Authorities in Kerala, Keltron Component Complex Kannur, Kerala Water Authority, Kerala Pollution Control Board, Kerala Pollution Control Board, Kerala Forest Development Corporation Limited, Kerala State Civil Supplies Corporation തുടങ്ങിയവയിൽ junior assistant, cashier, assistant grade 2, clerk grade 1, time keeper grade 2, senior assistant, cashier, assistant grade 2, അങ്ങനെ ജൂനിയർ ക്ലർക്ക്, അസിസ്റ്റന്റ് തുടങ്ങിയവ. അപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ. അപ്പൊ നമുക്ക് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ രണ്ടെണ്ണമാണ്. ഒരു നോട്ടിഫിക്കേഷൻ ഏതാണ്? ഇത്രയും കമ്പനികളിലേക്ക്, ഞാൻ ഇപ്പോൾ പറഞ്ഞ ഇത്രയും കമ്പനികളിലേക്കാണ് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ നോക്കിയേ, KSRTC, Kerala Livestock Development Board, State Farming Corporation of Kerala Limited, Kerala State Development Corporation for SC ST Limited, Kerala Artisans Development Corporation Limited, SIDCO Pharmaceutical Corporation Kerala Limited, Aushadhi Handicraft Development Corporation of Kerala, Kerala State Film Development Corporation Limited, United Electrical Industries Limited, Kerala State Drug and Pharmaceutical Limited, Kerala Electrical and Allied Engineering Company Limited, Kerala Shipping and Inland Navigation Corporation Limited, Kerala Headload Workers Welfare Board, Kerala Labour Welfare Fund Board, Kerala Motor Transport Workers Welfare Fund Board, Kerala Toddy Workers Welfare Fund Board, Kerala State Bamboo Corporation Limited, മറ്റ് വെൽഫെയർ ഫണ്ട് ബോർഡുകൾ തുടങ്ങിയവയിൽ junior assistant, assistant grade 2, LD clerk അല്ലെങ്കിൽ ക്ലർക്ക് അല്ലെങ്കിൽ ഫീൽഡ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഡിപ്പോ അസിസ്റ്റന്റ് തുടങ്ങിയവ വിളിക്കുകയാണ്. നമുക്കറിയാം രണ്ട് നോട്ടിഫിക്കേഷനാണ് വരാൻ പോകുന്നത്. രണ്ട് നോട്ടിഫിക്കേഷൻ വ്യത്യസ്ത കമ്പനികളിലായിട്ട് രണ്ട് നോട്ടിഫിക്കേഷനാണ് വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം ഈ രണ്ട് ലിസ്റ്റുകളിൽ നിന്ന് ഏകദേശം 4000-ലധികം വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്യപ്പെടും അല്ലെങ്കിൽ നിയമനം നടക്കുന്ന കാര്യം ഉറപ്പാണ്. നമുക്കറിയാം, നമുക്ക് സ്വയം അറിയാവുന്ന കാര്യമാണ്, പണ്ട് മുതലേ നമ്മുടെ കമ്പനി ബോർഡ് കോർപ്പറേഷനുകളിലേക്ക് അത്യാവശ്യം നല്ല നിയമനം നടക്കുന്ന പോസ്റ്റാണ്. രണ്ട് പോസ്റ്റ്, രണ്ട് റാങ്ക് പട്ടിക കൂടെ കൂട്ടുമ്പം എങ്ങനെ പോയാലും ഒരു 4000 നിയമനം ഈ കഴിഞ്ഞ പട്ടിക. ഇനിയിപ്പം ഒരു 1.5 വർഷമുണ്ട് ഏത് പട്ടികയ്ക്ക്, കഴിഞ്ഞ ലിസ്റ്റിന് ഇനിയും 1.5 വർഷത്തോളം കാലാവധിയുണ്ട്. 2027 അവസാനിക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം ആ ഒരു ലിസ്റ്റിൽ നിന്നും അത്യാവശ്യം നന്നായിട്ട് നിയമനം നടക്കും. ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ നിന്നും നിയമനം നടക്കും. ഓക്കെ, അപ്പൊ അത്യാവശ്യം നല്ല മത്സരമുള്ള പരീക്ഷ. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലെയുള്ള പരീക്ഷകളൊക്കെ എഴുതി ആ ഒരു വേണ്ടത്ര രീതിയിൽ ആ ഒരു നിലവാരത്തിൽ എത്താത്തവരൊക്കെ ഫോക്കസ് ചെയ്യുന്ന പരീക്ഷ കൂടിയാണ് ഈ ഒരു പരീക്ഷ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് വർക്ക് ചെയ്യണം, നന്നായിട്ട് പഠിച്ചെങ്കിൽ മാത്രമേ, അതായത് ചെറിയ കാര്യമല്ല നമുക്ക് ഈ ഒരു പരീക്ഷകളിൽ നമുക്ക് ആ റാങ്ക് ലിസ്റ്റ് ആദ്യം എത്തിപ്പെട്ട് ജോലി കിട്ടുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. മത്സരം കടുത്തതാണ്, മത്സരം കടുത്തതാണ്. ആര് മത്സരം ഇല്ലെന്ന് പറഞ്ഞാലും അത് ശരിയല്ല, മത്സരം കടുത്ത മത്സരമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളും കടുപ്പിക്കണം, നമ്മളും നന്നായിട്ട് പ്രിപ്പയർ ചെയ്തെങ്കിലേ മത്സരം നന്നായിട്ട് കടുക്കും. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ എന്നുള്ള കാര്യം നിങ്ങളെ ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. മാസ്റ്റർ കീ അക്കാഡമിയുടെ ഒരു ബാച്ച് 4-ാം തീയതി നമുക്ക് വിദ്യാരംഭമായിട്ട് നമ്മൾ ഏറ്റവും പുതിയൊരു ബാച്ച് ആരംഭിക്കുകയാണ്. അത് നമുക്ക് പ്രിലിംസ് ബേസ് ചെയ്തൊരു ബാച്ച് ആയിരിക്കും നമ്മൾ തുടങ്ങുന്നത്. ഏറ്റവും ചെറിയ ഫീസിൽ ഡെയിലി പരീക്ഷകൾ എഴുതി നിങ്ങൾക്ക് പരിശീലിക്കാം. അതായത് ഓരോ ടോപ്പിക്ക് നമ്മൾ അന്ന് പഠിക്കുന്ന അന്ന് ഈവനിങ് തന്നെ നമ്മൾ എന്ത് ചെയ്യും, പരീക്ഷ എഴുതും. അന്ന് ഈവനിങ് തന്നെ ഇന്ന് നമ്മൾ ഇന്നൊരു ടോപ്പിക്ക് പഠിക്കുക, അതിൻ്റെ മാക്സിമം ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിൻ്റെ എക്സാം അന്ന് ഈവനിങ് തന്നെ ഉണ്ടാവും. അതിൻ്റെ ക്ലാസ്സുകൾ, അതിൻ്റെ നോട്ട്സ്, പ്രിന്റബിൾ നോട്ട്സ്, അതുപോലെ തന്നെ അതിൻ്റെ ഡൗട്ട് ക്ലിയറൻസ് ലൈവ് സെഷനുകൾ, മാക്സിമം ആ മോക്ക് എക്സാമുകളും മോഡൽ എക്സാമുകളും ഒക്കെ ആഡ് ചെയ്ത് നമുക്കറിയാം ഒരുപാട് പരീക്ഷകൾ ഈ ഒരു ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ കൂടി ഇപ്പം വരും. ഇപ്പം കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വിളിച്ചു, അതിന് മുമ്പ് വിളിച്ച ഒരുപാട് SBCID അടക്കം നമ്മുടെ ട്രിബ്യൂണൽ അസിസ്റ്റന്റ് അടക്കം ഒരുപാട് പരീക്ഷകളെല്ലാം ഒരുമിച്ചാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പരീക്ഷയിലും പ്രിലിംസ് കടക്കാൻ പറ്റും.
പലയിടത്തും പല തസ്തികയിലും മിക്കവാറും ഈ പറഞ്ഞതുപോലെ കട്ട് ഓഫ് മാർക്ക് വേറെ വ്യത്യസ്തപ്പെട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് നമ്മൾ വർക്ക് ചെയ്ത് മുന്നോട്ട് പോയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ പരീക്ഷകളുടെയും മെയിൻസ് കൂടി അറ്റൻഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മൾ പ്രിലിംസ് കടക്കും. ഓക്കെ, അപ്പോൾ നമുക്കറിയാം ഈ ഒരു പരീക്ഷയുടെ മെയിൻസിനൊക്കെ വന്നാലും വലിയ സിലബസിൽ വലിയ മാറ്റം വരത്തില്ല. മെയിൻസിൻ്റെ സിലബസ് നിങ്ങൾക്കറിയാം വലിയ മാറ്റം വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്താൽ, കൃത്യമായിട്ട് തയ്യാറെടുത്താൽ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷ കൂടിയാണ് company board assistant. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നിയമനം ഉണ്ടായതുകൊണ്ട്, അത്യാവശ്യം നിയമനം നടക്കുന്നൊരു പോസ്റ്റ് ആയതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത്യാവശ്യം നന്നായിട്ടൊന്ന് പരിശ്രമിക്കാനുള്ള മനസ്സുകൂടി നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നന്നായിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ ഏറ്റവും പുതിയ ബാച്ച് 4-ാം തീയതി ആരംഭിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ ദിവസവും പരീക്ഷ എഴുതി കൃത്യമായിട്ട് നമുക്ക് പരീക്ഷകൾ എഴുതുമ്പോഴാണ് നമ്മുടെ ആത്മവിശ്വാസം കൂടുന്നത്. നമുക്ക് ആ തിരുത്തി മുന്നോട്ട് പോകാനുള്ള ഒരു സമയം കിട്ടും. അപ്പം അതുകൊണ്ട് മാസ്റ്റർ കീ അക്കാഡമിയുടെ ഏറ്റവും പുതിയ ബാച്ചാണ്. ലൈവ് ഉണ്ട്, റെക്കോർഡഡ് ഉണ്ട്, മെറ്റീരിയൽസ് ഉണ്ട്, ഡൗട്ട് ക്ലിയറൻസ് ലൈവ് ഉണ്ട്, ലൈവ് സെഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ അൺലിമിറ്റഡ് മോക്ക് എക്സാമുകളും മോഡൽ എക്സാമുകളും ഒക്കെ ഉള്ളൊരു ബാച്ചായിരിക്കും. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്തോളുക. Okay, thank you.